കട്ടിങ് കണ്ടില്ലേ നിങ്ങള്? ഇതൊരു ലാബിന്റെ ഉദ്ഘാടനമാണ്. പുതിയ ആൾക്കാരൊന്നുമല്ല, പത്തിരുപത്തഞ്ച് വർഷമായിട്ട് നമ്മുടെ കരുവാരകുണ്ടിലുണ്ട്. കിഴക്കേ തലയ്ക്ക് ബസ് സ്റ്റാൻഡിലുള്ള കദീജ lab, അതുപോലെ തന്നെ നമ്മുടെ നീലാഞ്ചേരി. ഇതിന്റെ രണ്ട് വീഡിയോസ് ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പങ്കുവച്ചിരുന്നു. അപ്പൊ അതിനൊരു മൂന്നാമത്തെ ഒരു സംരംഭം നമ്മുടെ karuvarakundu tharish മുക്കട്ടയുടെയും അതുപോലെ തന്നെ നമ്മുടെ തരിശിന്റെയും ഇടയിലുള്ള ആ ബിൽഡിങ്ങിന്റെ ഇടയിലാണ് ഇപ്പൊ അത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. ഇതിന്റെ ഓണറുടെ ഉമ്മ തന്നെയാണ് അത് ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. ഒരുപാട് ആളുകളുണ്ട്, തരിശ് നിവാസികളൊക്കെ ഒരുപാട് ആളുകളുണ്ട്, പങ്കെടുത്തിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ ഒരുപാട് ടെസ്റ്റുകളും കാര്യങ്ങളുണ്ട്. ലാബിനപ്പുറത്ത് നമുക്ക് എന്താ വെച്ചാൽ ഒരു ഫുൾ ബോഡി ചെക്കപ്പ്, അതുപോലെ തന്നെ വീട്ടിൽ ചെന്നുങ്ങാണ്ട് പിന്നെ പരിശോധിക്കേണ്ട രക്തം കഫൊക്കെ വീട്ടിൽ പോന്ന് എടുക്കേണ്ട ഒരു സൗകര്യം കൂടി ഇവര് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓക്സിജൻ ഉണ്ട്, പിന്നെ ആവി പിടിക്കുന്ന സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിലെന്താ വെച്ചാല് നമ്മളിപ്പോ ഈ പുതുതായി ഒരു ലാബ് തുടങ്ങിയാലേ പുതിയ ഒരു സംരംഭം തുടങ്ങുക എന്നുള്ളതിന് അപ്പുറത്ത് ഇരുപത്തഞ്ച് വർഷത്തോളം സേവന പാരമ്പര്യവുമായിട്ടാണ് കദീജ lab പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് karuvarakundu നീലാഞ്ചേരിയിലും. അതിന്റെ ഒരു ശാഖയായിട്ടാണ് നമ്മുടെ തരിശില്. തരിശിലെന്ന് വെച്ചാൽ നമ്മുടെ കരുവാരകുണ്ടിൽ അറിയാം നമുക്ക് ജനസംഖ്യ കൂടുതലാണ്. ഇവിടെ ശരിക്കും ഇവിടെ പണ്ട് ഇവിടെ ലാബ് ഉണ്ടായിരുന്നില്ലതാണ് അറിഞ്ഞത്. ഇപ്പൊ അത് ലാബും കാര്യങ്ങളും ഒന്നും ഇല്ല. അപ്പോ ഇവിടുത്തെ ആളുകളൊക്കെ അധികം ആശ്രയിക്കുന്നത് കിഴക്കേ കിഴക്കേതല ഭാഗത്തേക്കാണ്. അപ്പൊ എന്തായാലും ഇവിടെ നമ്മുടെ ഒരു തരിശില് ഇത് തുടങ്ങിയത് തന്നെ ഈ ഒരു ഭാഗത്തുള്ള ആളുകൾക്ക് ഒരു ആശ്വാസം തന്നെ ആയിരിക്കും. എന്തായാലും ഒരുപാട് ആളുകൾ പങ്കെടുത്ത് ഇതിന്റെ ഒരു ചെറിയൊരു ആശംസ നമ്മുടെ മാഷ ഒരു ആശംസ കൂടെ ഉണ്ട്. എന്തായാലും മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൊടുക്കുക. താഴെ രണ്ട് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ നിന്നൊക്കെ ചെന്ന് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ നമ്പറുമായി ബന്ധപ്പെട്ട് മതി. എന്തായാലും മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക. പ്രത്യേകിച്ച് നമ്മുടെ karuvarakundu tharish, Mukkatta, മാമ്പറ്റം, തുരുമ്പള ഭാഗങ്ങളിലേക്കൊക്കെ ഭാഗങ്ങളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇന്ന് ഉദ്ഘാടനം ചെയ്ത കദീജ lab ഇവിടുത്തെ ജനങ്ങൾക്കേറെ രക്തം പരിശോധിക്കുന്നതിനും മലം, മൂത്രം ഇവ ലാബിൽ കൊണ്ടുപോയി മത്സരിക്കുന്ന പരിശോധിക്കുന്നതിനൊക്കെ ഏറ്റവും സൗകര്യമുള്ള ഒരു പ്രദേശത്താണ് ഇത് ഈ ലാബ് ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. നേരത്തെ ലാബ് ഉണ്ട ഉണ്ടായിരുന്നെങ്കിലും അത് ഡോക്ടർമാരുടെ അഭാവത്തിൽ അത് പിന്നെ മറ്റുള്ള സ്ഥലത്തേക്ക് മാറ്റി കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. ഈ ലാബിൽ ഇന്നിപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഇവിടെ karuvarakundu കിഴക്കേത്തലയിലാണ് അധിക ആളുകളും രക്തം പരിശോധിക്കാനും മറ്റുള്ള ആവശ്യങ്ങൾക്കും പോകുന്നത്. ഈ ലാബ് ഈ പ്രദേശത്തെ ഉള്ള ആളുകൾക്ക് ഏറ്റവും പ്രയോജനപ്പെടുത്ത എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഖദീജ ലാബിന് എല്ലാവിധ ആശംസകളും.
ഖദീജ ലാബിന് എല്ലാവിധ ആശംസകളും.